കഴിഞ്ഞ പതിനാറ് വർഷമായി പഠനത്തോടൊപ്പം നെൽകൃഷിയും നടത്തിവരുന്ന ഒരു സ്കൂളിനെയാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. ഇവിടെ ഞാറ് നടുന്നത് മുതൽ കൊയ്തെടുക്കുന്നത് വരെ വിദ്യാർത്ഥികളാണ്.
പാടശേഖരങ്ങൾ യന്ത്രങ്ങൾ കൈയടക്കി. നെൽകൃഷിയും കൃഷിരീതികളും പുതുതലമുറയ്ക്ക് അന്യമായി. കൃഷി ചെയ്യുന്നതെങ്ങനെയെന്ന് വെറും പാഠപുസ്തകത്തിൽ മാത്രം പഠിച്ചാൽ പോരാ, പാടത്തിറങ്ങി അനുഭവിച്ചു തന്നെ അറിയണം. വിദ്യാർത്ഥികൾക്ക് കൃഷിയോടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞ പതിനാറ് വർഷമായി നെൽകൃഷി നടത്തി വരികയാണ് നെടുവാലൂർ എ യു പി സ്കൂൾ. ഇവിടെ ഞാറുനടുന്നത് മുതൽ കൊയ്തെടുക്കുന്നത് വരെയും വിദ്യാർത്ഥികളാണ്.
ആഗ്രോ ഫ്രണ്ട്ലി സ്കൂൾ പദ്ധതിയുടെ കീഴിൽ കഴിഞ്ഞ പതിനാറ് വർഷമായി നെൽകൃഷി നടത്തുന്ന ഒരു വിദ്യാലയമാണ് ഞങ്ങളുടേത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. കാരണം പതിനാറ് വർഷം തുടർച്ചയായിട്ട് നമ്മൾ കൊറോണയുടെ ഒരു വർഷം മാത്രമാണ് നമുക്കതിനകത്ത് നഷ്ടപ്പെട്ടത്. ബാക്കി എല്ലാ വർഷവും കുട്ടികൾ വയലിലിറങ്ങി ചളിയിലിറങ്ങി അവർ നാട്ടി, അതായത് നാട്ടി നട്ട് അത് അതിന് കളപറിക്കുകയും വളമിടുകയൊക്കെ ചെയ്ത് അത് കൊയ്തെടുത്ത് മെതിച്ച് ഇതെല്ലാ കാര്യങ്ങളും കൃഷിയുടെ എല്ലാ ഘട്ടങ്ങളും ചെയ്യുന്നത് കുട്ടികളാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അരി എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് നെടുവാലൂർ എ യു പി സ്കൂളിലെ കുട്ടികളോട് ചോദിച്ചാൽ കൃത്യമായിട്ട് അവർക്ക് പറയാൻ പറ്റും.
ചെളിയിലിറങ്ങി പണിയെടുക്കുന്നത് വിദ്യാർത്ഥികൾക്കും വ്യത്യസ്ത അനുഭവം.
നല്ല രീതിയിൽ തന്നെ നമ്മളെ കൃഷികളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. കൃഷി നടാനും അതേപോലെ തന്നെ അത് അതിൽ ചെളിയിലിറങ്ങി നടാൻ നല്ലൊരു ഇത് തന്നെയാണ്. അതേപോലെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് നമ്മൾ കൃഷി നടുന്നതെന്ന് പറയുന്നത്. പിന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട് എല്ലാം എല്ലാവരും കൃഷിയെ അത്ര വലിയ കാര്യമാക്കി എടുക്കാറില്ല. പക്ഷേങ്കിൽ നമ്മളെ school Neduvalur A U P school എന്ന ഈ സ്കൂള് എല്ലാ വിദ്യാർത്ഥികൾക്കും കൃഷിയിൽ ഇറങ്ങാനും അതേപോലെ തന്നെ വയലിൽ വയലിലിറങ്ങി കൃഷി നടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
കൃഷിയുമായുള്ള ബന്ധം പുതുതലമുറയ്ക്ക് അന്യം നിന്നു പോകുന്ന കാലത്ത് വേറിട്ട മാതൃകയാണ് ഇവർ കാട്ടിത്തരുന്നത്. അന്നത്തിന്റെ വിലയറിയണമെങ്കിൽ പാടത്തിറങ്ങി പണി ചെയ്യുക തന്നെ വേണം. അമൽ രാമചന്ദ്രൻ, kannurvision.